Hello, good morning. ഇത് Caritas മാതാ ബ്ലഡ് സെൻറ്ററിൽ നിന്നായിരുന്നേ. ആ, നമ്മൾ വിളിച്ചതേ നമുക്ക് അർജൻറ്റായിട്ടൊരു ബ്ലഡ് റിക്വയർമെൻ്റ് ഉണ്ട്. എത്താൻ പറ്റത്തില്ല അല്ലേ? ആ, കുഴപ്പമില്ല. Okay okay, thank you thank you so much. Hello, good morning. ഇത് Caritas മാതാ ബ്ലഡ് സെൻറ്ററിൽ നിന്നായിരുന്നേ. സംഗീതയല്ലേ? ആ, നമുക്കിവിടെ അർജൻറ്റായിട്ടുള്ളൊരു ബ്ലഡ് റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ Caritas കീമോ വാർഡിലോട്ട് ഇപ്പം കൊടുക്കുന്നുണ്ടേ. അപ്പം റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു. കുഴപ്പമില്ല. Okay okay, thank you thank you so much. Blood ഡൊണേഷൻ്റെ പുതിയ ഗ്രൂപ്പ് എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ബ്ലഡിന് ഷോർട്ടേജാ.
ആരെങ്കിലും വിളിച്ചായിരുന്നോ?
കുറേ പേര് വിളിച്ചു, എല്ലാവരും തിരക്കാ.
നമ്മുടെ സ്റ്റാഫിനോട് വല്ലതും ചോദിക്കായിരുന്നല്ലോ.
Good morning.
Good morning. ചേട്ടന് ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത്യാവശ്യമായിരുന്നോ?
cancer പേഷ്യൻസിന് ഇപ്പോൾ ഇച്ചിരി ബ്ലഡിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ടായിരുന്നു. ഓക്കെ ഏട്ടാ.
ഹലോ, ആ അത്രയും പേഷ്യൻസിനുള്ള ബ്ലഡ് നമുക്ക് സ്റ്റോക്കില്ലല്ലോ. ഇപ്പോൾ കുറേ പേരും കൂടെ വിളിച്ചിട്ടുണ്ട്. അവരും കൂടെ വരുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. Okay, thank you.
Patients കൂടുതലാണെന്ന് പറഞ്ഞ് cancer സെന്ററിൽ നിന്നും വിളിച്ചായിരുന്നു.
നമ്മുടെ സ്റ്റാഫിനോടൊന്ന് ചോദിച്ചാലോ?
നിങ്ങൾ patient സൈഡിലോട്ട് നോക്കോ, ഞാൻ കുറച്ച് പേരെയും കൂടെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ആരെങ്കിലും വന്നായിരുന്നോ?
ഞങ്ങൾ ബ്ലഡ് കൊടുക്കട്ടെ?
ആ, കൊടുക്ക്.
മരിയ, ഇപ്പൊ ചെന്നാ ബ്ലഡ് കൊടുക്കാൻ പറ്റത്തില്ലേ?
പറ്റും മാം.
എന്നാ ഞാൻ ഇപ്പൊ കൊടുത്തേക്കാം.
Thank you ma'am.
Blood കൊടുക്കുന്ന കാര്യം പാർക്കിങ്ങിൽ രണ്ടുപേർ പറഞ്ഞിട്ടുണ്ട്, അവർ രണ്ടുപേർ വരും.
ഓക്കെ ചേട്ടാ, thank you.
അതെ, നിങ്ങൾക്കാർക്കെങ്കിലും ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ? ഹീമോ patient വേണ്ടിയായിരുന്നു.
ഞാൻ കൊടുക്കാം.
ഞാനും.
ഹലോ, ആ ഞാൻ കഴിഞ്ഞ മാസം കൊടുത്തതാണേ. ആ ഇവിടെ ഇവിടെ ആരെങ്കിലും ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ആ ഒരു നാല് പേര് ഇവിടുന്ന് വരാമേ.
ഗൈസ്, നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്താലോ?
ആ മരിയ, നാളെ നമുക്ക് കീമോ പേഷ്യൻസ് കൂടുതലാണല്ലോ.
ബ്ലഡിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ആയിട്ടുണ്ട്.
ആ.
ഒക്ടോബർ ഒന്ന് നമ്മൾ National Voluntary Blood Donation Day ആഘോഷിക്കുന്നു. ഒരു വ്യക്തി സ്വമേധയാ ഒരു പ്രതിഫലം പോലും വാങ്ങാതെ രക്തം ദാനം ചെയ്യുന്നതാണ് വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ. ഒരു വ്യക്തി രക്തം ദാനം ചെയ്യുന്നതിലൂടെ മൂന്ന് ജീവനുകളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുന്നു.
നമ്മളെല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ ഒരു പേഷ്യൻറ്റിന് പോലും ബ്ലഡിനായി ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. രക്തദാനം എന്ന മഹാദാനത്തിലൂടെ നമുക്കൊരുമിച്ച് ജീവന്റെ പങ്കാളികളാകാം.